എനിയഗ്രാമിന്റെ ചരിത്രവഴികൾ. രണ്ടായിരത്തഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ആധ്യാത്മിക ശാസ്ത്രമാണ് എനിയേഗ്രാം. ഇസ്ലാം മതത്തിലെ പ്രത്യേക വിഭാഗമായ സൂഫികൾ വാമൊഴിയായി തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു നൽകിയതാണ് ഈ അറിവെന്ന് കരുതപ്പെടുന്നു. എനിയ, ഗ്രാമ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് എനിയേഗ്രാം എന്ന പദം ഉടലെടുത്തിട്ടുള്ളത്. എനിയ എന്നാൽ ഒൻപത്, ഗ്രാമ എന്നാൽ വരകൾ. ഒൻപത് അക്കങ്ങളിലും അവയെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒൻപത് വരകളിലുമായാണ് എനിയേഗ്രാം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ക്രിസ്തുവിനു മുൻപ് ജീവിച്ചിരുന്ന പൈതഗോറസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയവരൊക്കെ സംഖ്യാശാസ്ത്രത്തെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രപഞ്ച സത്യങ്ങളെ വിലയിരുത്തിയിരുന്നത്. പ്രപഞ്ച വസ്തുക്കളെയെല്ലാം സംഖ്യകളാക്കി പ്രതീകവൽക്കരിച്ച് അപഗ്രഥിക്കാമെന്ന് അവർ കണ്ടെത്തി. സംഖ്യകളെ അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെട്ട എനിയഗ്രാമിന്റെ അടിവേരുകൾ ഈ ചിന്തകരിലോളം ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ഏറെക്കാലം തമസ്കരിക്കപ്പെട്ടു കിടന്നിരുന്ന ഈ ആധ്യാത്മിക ശാസ്ത്രത്തെ വീണ്ടും വെളിച്ചത്തെത്തിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ ജീവിച്ചിരുന്ന ജോർജ് ഇവാനോവിച്ച് ഗുർജീഫ് എന്ന മനോരോഗ വിദഗ്ധനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ പാരീസിൽ the Institute for Harmonious Development എന്ന ഒരു സ്ഥാപനം ആരംഭിച്ച് എനിയഗ്രാമിൽ പരിശീലനം തുടരുകയും ഒട്ടേറെ യുവാക്കളെ ഇതിന്റെ പ്രചാരകരാക്കി മാറ്റുകയും ചെയ്തു. ക്രമേണ വളരെ വേഗത്തിൽ വിവിധ രാജ്യങ്ങളിലേക്ക് ഈ വ്യക്തിത്വ അപഗ്രഥന രീതി പ്രചരിക്കപ്പെട്ടു. തെക്കേ അമേരിക്കയിലെ ചിലിയിൽ മനോരോഗ വിദഗ്ധനായ ഓസ്കാർ ഇക്കാസോ അഫ്ഗാനിസ്ഥാനിലെ ഒരു സൂഫി വര്യനിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ എനിയേഗ്രാം പഠിക്കുകയും ചിലിയിൽ ഇക്കാസോ അരിക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേരിൽ ഒരു എനിയേഗ്രാം പരിശീലന കേന്ദ്രം ആരംഭിക്കുകയും ചെയ്തു. ഈ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒട്ടേറെ പേർ എനിയഗ്രാമിന്റെ പ്രചാരകരായി മാറി. അമേരിക്കയിലെ മറ്റൊരു മനോരോഗ വിദഗ്ധനായ ജോൺ ലിലി ഇക്കാസോയിൽ നിന്ന് ഈ വിദ്യ പഠിക്കുകയും ഇതിൽ പ്രാവീണ്യം നേടുകയും ചെയ്തു. അങ്ങനെ പൗരസ്ത്യ ആധ്യാത്മികതകളും പാശ്ചാത്യ പാരമ്പര്യങ്ങളും കോർത്തിണക്കിയ ഒരു ശാസ്ത്രശാഖയായി അവർ എനിയഗ്രാമിനെ വളർത്തിയെടുത്തു. ചിലിയിലെ മനോരോഗ വിദഗ്ധനായ ക്ലോഡിയോ നരാൻജോ എനിയഗ്രാമിനെ കുറിച്ച് ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്തതോടെയാണ് ഇതിന് മനഃശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ അംഗീകാരവും ആധികാരികതയും നേടിയെടുക്കാനായത്. നരാൻജോയുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് എനിയഗ്രാമിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയ ഈശോ സഭയിലെ വൈദികർ ഇതിന് പ്രചുര പ്രചാരം നൽകി.
അധ്യായം അഞ്ച്. എനിയഗ്രാമിലെ ഊർജ കേന്ദ്രങ്ങളും പ്രതിരോധ തന്ത്രങ്ങളും. എനിയഗ്രാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് വ്യക്തികൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഊർജം സമാഹരിക്കുന്നത് പ്രധാനമായും ശിരസ്, ഉദരം, ഹൃദയം എന്നീ മൂന്ന് ഊർജ കേന്ദ്രങ്ങളിൽ നിന്നാണ്. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും മനഃശാസ്ത്രപരവും ആത്മീയവുമായ സ്വഭാവ സവിശേഷതകളെയും വ്യക്തിത്വ ശ്രേണികളെയും വിശകലനം ചെയ്യുന്നത് അവർ പ്രതിനിധാനം ചെയ്യുന്ന ഊർജ കേന്ദ്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പൊതുവെ നാമെല്ലാം ഈ മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നും ഏറ്റക്കുറച്ചിലുകളോടെ ഊർജം സമാഹരിക്കുന്നുണ്ടെങ്കിലും ഓരോ നമ്പറുകൾക്കും അടിസ്ഥാനപരമായി അവരുടേതായ ഒരു ഊർജ കേന്ദ്രമുണ്ട്. ഈ ഊർജ കേന്ദ്രത്തിന്റെ സ്വാധീനം അവരുടെ ജീവിതത്തെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. ഇത് തിരിച്ചറിഞ്ഞാൽ ഓരോരുത്തരുടെയും സാധ്യതകളെ മെച്ചപ്പെടുത്താനും ദൗർബല്യങ്ങളെ ശമിപ്പിക്കാനും കഴിയും. എനിയഗ്രാമിലെ അഞ്ച്, ആറ്, ഏഴ് എന്നീ നമ്പറുകൾ പ്രതിനിധീകരിക്കുന്നവർ ഊർജം സമാഹരിക്കുന്നത് ശിരോകേന്ദ്രത്തിൽ നിന്നാണ്. യുക്തിപൂർവം തീരുമാനങ്ങൾ എടുക്കാനും അടുക്കും ചിട്ടയോടെയും കൃത്യനിഷ്ഠയോടെയും ഉത്തരവാദിത്വത്തോടെയും കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താനും അവർക്ക് കഴിയും. കണ്ണാണ് ഇവരിൽ സജീവമായ പഞ്ചേന്ദ്രിയം. എട്ട്, ഒൻപത്, ഒന്ന് എന്നീ നമ്പറുകൾ പ്രതിനിധീകരിക്കുന്നവരുടെ ഊർജ സമാഹരണം നടക്കുന്നത് ഉദരത്തിൽ നിന്നാണ്. നൈസർഗികമായ വാസനകൾക്കനുസരിച്ച് പ്രവർത്തിക്കലാണ് ഇവരുടെ രീതി. ലൈംഗികത, വിശപ്പ് തുടങ്ങിയ വികാരങ്ങളോട് ഇത്തരക്കാരുടെ സമീപനം ഏറെക്കുറെ പ്രാകൃതമായിട്ടുള്ളതായിരിക്കും. പഞ്ചേന്ദ്രിയങ്ങളിൽ ചെവിയും മൂക്കുമായിരിക്കും ഇവരിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുക. രണ്ട്, മൂന്ന്, നാല് എന്നീ നമ്പറുകൾ ഊർജം ശേഖരിക്കുന്നത് ഹൃദയത്തിൽ നിന്നും നാഡീവ്യൂഹത്തിൽ നിന്നുമാണ്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു രീതിയായിരിക്കും ഇവരുടേത്. മറ്റുള്ളവർക്കിടയിൽ സ്വയം മതിപ്പുണ്ടാക്കാനായി കിണഞ്ഞു പ്രവർത്തിക്കുന്നവരാണ് ഇവർ. ത്വക്കും നാവുമാണ് ഇവരിൽ ഏറ്റവും സജീവമായ ഇന്ദ്രിയങ്ങൾ. പുറത്തു കാണിക്കുന്ന പരോപകാര താൽപര്യവും ആർദ്രതയും സഹാനുഭൂതിയുമൊക്കെ അവരുടെ ഉള്ളിൽ തിളച്ചുമറിയുന്ന കാമക്രോധ വികാരങ്ങളും ലജ്ജയും സങ്കടവും അപകർഷതാബോധവുമൊക്കെ മറച്ചുവെക്കാനുള്ള ഒരു മുഖംമൂടി കൂടിയാണ്. മുകളിൽ സൂചിപ്പിച്ച മൂന്ന് ഊർജ കേന്ദ്രങ്ങളുടെ സ്വതന്ത്രവും പരസ്പരപൂരകവുമായ പ്രവർത്തനങ്ങൾ വഴിയാണ് ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വം സമഗ്രമാവുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ഊർജ കേന്ദ്രം മാത്രം ഉത്തേജിപ്പിക്കപ്പെടുകയും മറ്റ് കേന്ദ്രങ്ങളെല്ലാം അവഗണിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് വ്യക്തിഘടനയിൽ അപഭ്രംശങ്ങൾ സംഭവിക്കുന്നത്.
ഇത് മറച്ചുവെക്കാനായി ബോധതലത്തിലോ ഉപബോധതലത്തിലോ നാം പല പ്രതിരോധ തന്ത്രങ്ങളും രൂപപ്പെടുത്തുന്നു. സമായോജന ക്രിയാതന്ത്രങ്ങൾ എന്ന് മലയാളീകരിക്കാൻ കഴിയുന്ന ഈ മാനസികാവസ്ഥയ്ക്ക് എനിയഗ്രാമിൽ നിരവധി ഗവേഷണങ്ങൾ നടത്തിയ ഗുർജീഫ് എന്ന മനോരോഗ വിദഗ്ധൻ സ്ഥിതിവിശേഷം എന്നാണ് പേരിട്ട് വിളിക്കുന്നത്. വ്യക്തിഘടനയിലെ പാകപ്പിഴകൾ ഓരോന്നും സ്വയം പരിശോധിക്കാൻ ഒരുങ്ങുമ്പോൾ സ്വയം നീതീകരിക്കാനുള്ള ഒരു പ്രവണതയിലേക്ക് മനസ്സ് നീങ്ങുന്നു. അപ്പോൾ ഒരാളിൽ പ്രതിരോധ തന്ത്രങ്ങളെന്ന മുഖംമൂടികൾ രൂപപ്പെടുന്നു. പ്രതിരോധ തന്ത്രങ്ങൾ ഒന്നു മുതൽ ഒൻപത് വരെ ഓരോ നമ്പറുകളെയും പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തികളുടെ പ്രധാനപ്പെട്ട പ്രതിരോധ തന്ത്രങ്ങൾ താഴെ ചേർക്കുന്നു. നമ്പർ ഒന്ന്, ഉള്ളതിന്റെ എതിർ സ്വഭാവം കാണിക്കൽ. രണ്ട്, ഓർമ്മകളെ മനസ്സിൽ നിന്നും തുടച്ചു നീക്കൽ. മൂന്ന്, നിലവിലെ അവസ്ഥയുമായി താതാത്മ്യപ്പെടൽ. നാല്, മറ്റുള്ളവരുടെ വേദനകളെ സ്വയം ഏറ്റെടുത്ത് അനുഭവിക്കൽ. അഞ്ച്, മറ്റുള്ളവരിൽ നിന്നും അകന്ന് ഒറ്റപ്പെട്ടു നിൽക്കൽ. ആറ്, സ്വന്തം വീഴ്ചകളെ മറ്റൊരാളുടെ മേൽ ചാരൽ. ഏഴ്, തന്റെ വീഴ്ചകൾക്ക് മുടന്തൻ ന്യായം കണ്ടെത്തൽ. എട്ട്, യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കാനാവാത്ത മണലിൽ തലപൂഴ്ത്തി ഒളിപ്പിക്കുന്ന ഒട്ടകപക്ഷിയെ പോലെ പെരുമാറൽ. ഒൻപത്, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനാവാതെ താൽക്കാലിക ആശ്വാസത്തിനായി ഏതെങ്കിലും ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടൽ. തുടർന്നുള്ള അധ്യായങ്ങളിൽ നമുക്ക് എനിയേഗ്രാം വിഭാവനം ചെയ്യുന്ന ഒൻപത് വ്യക്തിത്വങ്ങളെ ഒന്നൊന്നായി പരിശോധിക്കാം.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. Thanks.